ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടെ കൊച്ചിനെയും കൊണ്ട് പുറത്തു പോയിട്ട് സമ്മാനങ്ങളും ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുക. അപ്പോൾ മുത്തശ്ശി അവിടെ ഇരുന്ന് ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ആഹാ മോൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ? വാങ്ങിച്ചു മുത്തശ്ശി. എന്തിനാ മോൾക്ക് പാവയൊക്കെ വാങ്ങിച്ചേ, മോള് വലിയ കുട്ടിയല്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇവർ നിൽക്കുമ്പോഴാണ് നവ്യയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞങ്ങളുടെ ചന്തു അത്ര വലിയ കുട്ടിയൊന്നും അല്ല അല്ലേ മോളെ നയന. അപ്പോൾ ഇന്ന് മുത്തശ്ശിക്ക് മോളുടെ ഉമ്മ കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇവർ തമ്മിൽ സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതൊക്കെ നവ്യക്ക് കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. അപ്പം നയന മുത്തശ്ശിക്ക് ഒരു ചക്കര ഉമ്മ കൊടുത്തേന്നും പറഞ്ഞ് അങ്ങ് വിടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിലോ ജലജ ഇതെല്ലാം കാണുന്ന സമയത്ത് നവ്യേനെ കണ്ണും കലാശവും കാണിക്കുക. നോക്കടി, നീ നോക്ക്, നിന്റെ അനിയത്തിയും ആദർശവും കൂടി പുറത്തു കൊണ്ടുപോയി അവൾക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ നവ്യക്കങ്ങ് സഹിക്കുന്നില്ല. എന്നിട്ട് അതിൻ്റെ പിന്നാലെ അബിയുടെ മുത്തശ്ശി സ്നേഹിക്കുന്നത് നീ കണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ തൊട്ടിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് വന്ന് എടുക്കാറുണ്ടോടി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വിഷമിപ്പിക്കുവാണ്. അപ്പോൾ ഒരു വഴിപാട് തീർക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് കാണാം, അതല്ലാതെ വേറെ എന്താ? അല്ലെങ്കിൽ നമ്മളൊന്ന് കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം. സ്നേഹമൂത്തേ, ദേ ഇപ്പോൾ കുഞ്ഞിനെ കാണിച്ചു കൂട്ടുന്നത് നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് മോള് വന്നേ, മോൾക്കേ ഡ്രസ്സ് എടുത്തതൊക്കെ പാകമാണെന്ന് നോക്കാം അപ്പോൾ എന്നാ ഇങ്ങനെ നയന പറയുമ്പോൾ, അപ്പോൾ പാകമാണെന്ന് നോക്കാതെയാണ് എടുത്തതെന്ന് ചോദിച്ചു മുത്തശ്ശി. ഇവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയായിരുന്നു, അതുകൊണ്ട് ഇട്ട് നോക്കാനൊന്നും പോയില്ല എന്ന് ആദർശ് പറയാം. ഇവൾക്ക് ഡ്രസ്സ് എടുത്തു, ഞങ്ങളുടെ കുഞ്ഞിനെ ഓരോ കുഞ്ഞുടുപ്പെങ്കിലും എടുത്തായിരുന്നോ എന്ന് ജലജ അന്നേരം ചോദിക്കുക. അന്നേരം നവ്യ അവിടെ നിന്ന് നോക്കുവല്ലേ, ദേ മോൻ ഇഷ്ടം പോലെ കുഞ്ഞുടുപ്പുണ്ടല്ലോ, ആവശ്യത്തിലധികം ഉണ്ടെന്ന് തന്നെ പറയാവ എന്ന് പറയുമ്പം അങ്ങനെ ആവശ്യത്തിലധികമൊന്നും ഇല്ലാന്ന് നവ്യ നയനയോട് പറയുന്നു. ആവശ്യത്തിനുണ്ട്, ഇനി അതിൻ്റെ പേരിൽ തർക്കമൊന്നും വേണ്ടാന്ന് ആദർശ് പറഞ്ഞു. മോൻ ഉടുപ്പ് വേണമെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിവിടെ എത്തിക്കാവല്ലോ എന്ന് ആദർശ് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അത്തരം കാര്യങ്ങളെ പറഞ്ഞിട്ടൊന്നും ചെയ്യേണ്ടതല്ല, അറിഞ്ഞ് ചെയ്യേണ്ടതല്ലേ എന്ന് ജലജ നയനയോട് ചോദിക്കുക. ഈ സമയം എൻ്റെ പൊന്നു നവ്യമോളെ, നീ ഇവളും തമ്മിൽ ഇപ്പം ചെറിയ അടുപ്പമുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഇവളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. ഈ വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാനാണ് ഇവള് നോക്കുന്നത്, അത് കണ്ടറിഞ്ഞ് നിന്നാ നിനക്ക് കൊള്ളാമെന്ന് മുത്തശ്ശി നവ്യയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലേ എൻ്റെ മരുമകളത് അനുസരിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ അവൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അവൾ അനുസരിച്ചാൽ മതി, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയുമ്പം കുട്ടികളെ തമ്മിൽ മത്സരിപ്പിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് എല്ലാവരോടും ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ നയനെ അന്നേരം പറയുക, കുഞ്ഞുങ്ങളുടെ മനസ്സ് അത് നോവാൻ പാടില്ല എന്നും പറഞ്ഞു. ആ സമയത്ത് ജലജ ഇങ്ങനെ പല്ലു കയറുമ്പോ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നവ്യാണെങ്കിൽ ഇതൊക്കെ കണ്ടും കേട്ടും ഇഷ്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. നയന കൊച്ചുമായിട്ട് അങ്ങോട്ടേക്ക് പോയി. ജലജ നിനക്കിട്ടേ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദേട്ടൻ അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കനക വന്നു. പൂക്കടയിൽ വെച്ചേ കണ്ടായിരുന്നു മോളെ മരുമോനെ, കൂടെ കൊച്ചും ഉണ്ടായിരുന്നു ചന്തുമോള് എന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് ഇങ്ങനെ ഗോഷ്ടി കാണിക്കുക. അപ്പോൾ ഗോവിന്ദേട്ടന് ഭയങ്കര സങ്കടമായി. എന്നിട്ട് ഗോവിന്ദേട്ടാ അവൾ അവന് വേണ്ടി എൻ്റെ മുന്നിൽ നിന്ന് വാദിക്കുവാ. ഹേ, ഞാനേ പറയാനുള്ളതൊക്കെ അങ്ങോട്ടങ്ങ് പറഞ്ഞെന്ന് പറയുമ്പം എന്നാലും നമ്മളെ സങ്കടപ്പെടുത്തരുതെന്ന് കരുതിയായിരിക്കും നമ്മുടെ മോളെല്ലാം സഹിക്കുന്നതെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ അതിനേ വഴിയുള്ളൂ. എന്നിട്ട് അവൾ ഓരോരോ ന്യായീകരണങ്ങളാണ് ആദർശിനെ പറ്റി പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്കിലും ഇങ്ങനൊരു ഗതി നമ്മുടെ മോൾക്ക് വന്നല്ലോ കനകേ, എന്തൊരവസ്ഥയാ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം ജലജ അങ്ങോട്ടേക്ക് വരുന്നു. അതാരാ വരുന്നത്? അബിയുടെ അമ്മയാണെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞ് ഇവരിയ്ക്കുന്നു. ആ സമയത്ത് ആ ജലജ കയറി ചെന്നു. ആ ജലജ, നീ എന്താ ഈ വഴിക്കെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാൻ ഈ വഴിക്ക് പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയെന്നേ ഉള്ളൂ എന്ന് ജലജ. പിന്നെ നിങ്ങളെ കാണണമെന്നും ചില കാര്യങ്ങൾ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജലജ ഇരിക്കുക. അയ്യോ ഇരിക്കാനൊന്നും എനിക്ക് സമയമില്ലെന്നേ, പിന്നെ വന്ന സ്ഥിതിക്ക് പറയാനുള്ള കാര്യം അത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ പോകുന്നില്ല, പറഞ്ഞേക്കാം ഏ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഒന്നൊന്ന് ടെൻഷനാക്കുക. രണ്ടുപേർക്കും അറിയാവുന്നതാണല്ലോ ഞാൻ അനന്തപുരിയിലെ വളർത്തുമോളാണെന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്കെന്നും അതിൻ്റെ ഒരു മാന്യതയെ അവിടെയുള്ളവർ തന്നിട്ടുള്ളൂ എന്ന്. പിന്നെ എൻ്റെ സ്വഭാവം കുറച്ച് മോശമാണെന്നും നിങ്ങൾ കൂട്ടിക്കോ. ഏ അതിനി ഞാനായിട്ട് നന്നാക്കാനൊന്നും നിൽക്കുന്നു നിൽക്കുന്നില്ല, നിർ നിന്നിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇപ്പം ഞാൻ വന്ന് പറയാൻ പോകുന്ന കാര്യം അതൊന്നുമല്ല. അനന്ത പത്മനാഭൻ നിങ്ങൾ രണ്ടുപേരുടെയും കൊച്ചുമോനാണല്ലോ. ഏ ആ കുഞ്ഞിന് പക്ഷേ ഇപ്പോഴേ അവിടെ ഒരു പുറമ്പോക്കിൻ്റെ സ്ഥാനം മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന കാര്യം പറഞ്ഞ് ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുക ഈ ജലജ. അപ്പോൾ ഇവരുടെ ഭാവം മാറുന്നതൊക്കെ ജലജ ശ്രദ്ധിച്ചു. ശരിക്കും രണ്ടുപേർക്കും കൊണ്ടു എന്ന് ജലജയ്ക്ക് മനസ്സിലായി. എല്ലാവർക്കും ചന്തുമോളെ മതിയെന്നും അവൾ തിന്നോ കുടിച്ചോ ഉറങ്ങിയോ ഇതൊക്കെ നോക്കി നടക്കലാണ് അവിടെയുള്ള എല്ലാവരുടെയും പണി. കൊച്ചിൻ്റെ കാര്യം മൈൻഡ് ചെയ്യുന്നതേയില്ല. പിന്നെ നിങ്ങളുടെ മകളുടെ കാര്യം അതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നയന അവളെ സ്വന്തം മകളായിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണെന്നും ആ കൊച്ചിനൊരു അമ്മയുണ്ട്, തളർന്നു കിടക്കുന്ന ഒരു അമ്മ. ഏ എന്നാൽ ഇപ്പോഴേ നയനയാണ് അവളിപ്പോൾ അമ്മയെന്ന് വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കനക. ഞാൻ വഴിയിലിപ്പോൾ വഴിയിൽ വെച്ചിപ്പോൾ ആ കുഞ്ഞിനെയും നയ അവരെയും കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഓ കണ്ടായിരുന്നോ? എന്നിട്ട് നീ നാല് നല്ല വർത്തമാനം നിന്റെ മരുമോനോട് സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കനക. അതുകൊണ്ട് എന്താ കാര്യം കനകെ, അവന് ഇപ്പം ഏറ്റവും കൂടുതൽ ന്യായീകരിക്കുന്നത് നിങ്ങളുടെ മോളല്ലേ? അത് കേട്ടപ്പോൾ മോൾക്ക് എന്താ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ലല്ലോ ജലജയെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. ആദർശിന് നയനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ അവർക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാനോ അങ്ങനെ വല്ലതും പറ. എത്രയും പെട്ടെന്ന് നയന അമ്മയാകണം, ഇല്ലെങ്കിലേ ഈ ചന്തമോളെ സ്നേഹിച്ച് നയനയുടെ നല്ല കാലം കഴിക്കേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ ജലജ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും സ്വന്തം ഭർത്താവ് ഇങ്ങനൊരു തെറ്റ് ചെയ്താൽ ഒരിക്കലും ക്ഷമിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല നയനമോള്. പിന്നെ ഇവിടെ എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞു ഗോവിന്ദേട്ടൻ. ലോകത്തൊരു പെണ്ണും ക്ഷമിക്കാത്തൊരു തെറ്റാണ് ആദർശിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നും പക്ഷേ അനന്തപുരി തറവാട്ടിലെ ഹരിചന്ദ്രൻ പോലും ഇപ്പോൾ അവൻ്റെ സൈഡാണെന്ന കാര്യവും പറഞ്ഞ് ഇങ്ങനെ ഇവ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കാം. ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് കേട്ടോ നിങ്ങളോട് പറഞ്ഞത്, അദ്ദേഹം പോലും അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കള്ളം പറയാത്ത നാവ് അച്ഛൻ്റേത്, കള്ളം പറയുന്നവരെ വെച്ച് പൊറപ്പിക്കത്തുമില്ല. പക്ഷേ ഇപ്പം അടിമുടി തെറ്റ് ചെയ്തിരിക്കുന്ന മകനെ സംരക്ഷിക്കുന്നതേ അത് അച്ഛൻ തന്നെയാണെന്നും പറഞ്ഞു. കൂട്ടിന് അമ്മയും കട്ടയ്ക്ക് നിപ്പുണ്ട്. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. പക്ഷേ എൻ്റെ കൊച്ചുമോനെ മാറ്റി നിർത്തിയിട്ട് ആ പെങ്കൊച്ചിനെ എല്ലാവരും സ്നേഹിക്കുന്നതിൽ എനിക്ക് നല്ല അമർഷമുണ്ട്. ഞാൻ അതാണ് സംസാരിക്കാൻ വന്നത്. നവ്യയ്ക്കും അതുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഏ പിന്നെ ആദർശാണല്ലോ കമ്പനിയുടെ എം ഡിയും കാര്യങ്ങളും ഒക്കെ, അവനാണല്ലോ ഇപ്പോൾ കുടുംബം നോക്കുന്നതും ഒക്കെ. അതുകൊണ്ട് എല്ലാവരും എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോയേ പറ്റൂ. അല്ലാത്ത പക്ഷം ഒന്നും നടക്കില്ല. എന്തായാലും അച്ഛനും അമ്മയും കൂടി ചേർന്ന് നയനെ ഒന്ന് ഉപദേശിക്കാൻ നോക്ക്. ചന്തമോള് ആദർശിൻ്റെ കുഞ്ഞൊക്കെ ആയിരിക്കും, പക്ഷെ നയനയുടെ മോളൊന്നും അല്ലല്ലോ, ആണോ? അതുകൊണ്ട് ആ കൊച്ചിനെ അനന്തപുരിയിൽ നിന്ന് മാറ്റി മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു വഴി നിങ്ങൾ നോക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അതിനുള്ള അവസരം ഉണ്ടാക്കാൻ നിങ്ങൾ നയനോട് ഉണ്ടാക്കാൻ പറയാനും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ഇത്രയും കുശുമ്പും കുന്നായ്മയും ഏഷണിയും ഒപ്പിച്ച് കൊടുത്തിട്ട് പുള്ളിക്കാരി അങ്ങ് പോയി. അത് കഴിഞ്ഞ് കനകത്തേക്ക് കയറി പോയി. ഗോവിന്ദേട്ടൻ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ചിരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നവ്യയുടെ ഫോണിലേക്ക് കനകം വിളിച്ച് വിവരങ്ങൾ അറിയാൻ ഈ ജലജ വന്ന് പറഞ്ഞതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന്. ആ സമയത്ത് നവ്യം പറഞ്ഞു, ഇവിടുത്തെ ഇവിടെ നമ്മുടെ മകനേക്കാളും കൂടുതൽ വന്ന് കയറിയ അന്യ കുഞ്ഞിനാണ് ഇവിടെ ഉള്ളവർ പ്രാധാന്യം കൊടുക്കുന്നത്. അതിപ്പോൾ അന്യ കുഞ്ഞല്ലല്ലോ, ആദർശിൻ്റെ കുഞ്ഞല്ലേ എന്ന് കനകം പറയുമ്പോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെങ്കിലും അത് നയനയുടെ കുഞ്ഞല്ലല്ലോ അമ്മയെന്ന് നവ്യ. പിന്നെ ഏതോ പെണ്ണിന് ഏതോ കാലത്ത് ജനിച്ചൊരു പെണ്ണല്ലേ, പെങ്കൊച്ചല്ലേ എന്ന് ചോദിച്ചു. അതിന് എന്തിനാ ഇങ്ങനെ അമിത പ്രാധാന്യം കൊടുക്കുന്നതെന്ന് എനിക്കറിയാത്തതെന്നൊക്കെ പറയുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ നയനയെ കുറ്റം പറയുള്ളൂ, വേറെ ആരും ഒന്നും ഞാൻ പറയില്ല. അവൾ ഈ സമയത്ത് ഈ രീതിയിലൊക്കെയാണോ പ്രതികരിക്കേണ്ടത്? ഇങ്ങനെയാണോ അവൾ ചെയ്യേണ്ടത്? ആദർശിൻ്റെ അമ്മയുടെ ജീവൻ പോലും നിലനിർത്തിയത് നയനമോളല്ലേ എന്നിങ്ങനെ കനകം ചോദിച്ചു. എന്നിട്ട് എൻ്റെ കുഞ്ഞിനോട് അവനിങ്ങനെയൊക്കെ കാണിക്കാൻ പാടുള്ളതാണോ? അപ്പം ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു ബന്ധമൊന്നും അല്ലോ അമ്മേ. അവരുടെ കല്യാണത്തിന് എത്രയോ നാൾ മുൻപേ ഉണ്ടായ ഒരു കുഞ്ഞാണ് ഈ ചന്തുമോളെന്ന് പറയുന്നത്. എന്നിട്ട് അയാൾ വേറൊരു കല്യാണത്തെ പറ്റി ചിന്തിച്ചതാ അയാളുടെ ഭാഗത്തെ തെറ്റ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചാൽ തല വെട്ടി പൊളിക്കുന്നത് പോലെ മോളെ എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി ഒന്നും ആലോചിക്കാത്തതാണ് നല്ലത്. മോളെ നീ എന്തായാലും നയനമോളെ ഒന്ന് ഉപദേശിക്കണം. ഏഹ് അവളോട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയണം. അവൾ തേനെ പാലേന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിൻ്റെ അമ്മയായാലേ അവർക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു സ്ഥാനവും ആ കുഞ്ഞിന് കിട്ടാൻ പോകുന്നില്ല എന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ അത് ഉറപ്പല്ലേ അമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയും ഇപ്പം ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ചന്തുമോളെ മതി, വേറെ ഒന്നും വേണ്ട. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയത് എന്താണെന്ന്. എൻ്റെ കുഞ്ഞിനെ എടുക്കാനും താലോലിക്കാനൊന്നും ആർക്കും ഒരു സമയവും ഇല്ല. അതിനാണെങ്കിലോ ആരും ഇട്ട് മെനക്കെടുന്നതുമില്ല. വേറെ ആരെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അമ്മേ. അമ്മയുടെ മോളും ചന്തുമോളെ ചന്തുമോളെ എന്നും പറഞ്ഞ് അവളുടെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ എന്താ ചെയ്യുന്നത്? വല്ലപ്പോഴും കൂടിയാ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്കെങ്കിലും ഒന്ന് വരുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യ ഇങ്ങനെ കുറ്റമായിട്ട് പറയുന്നു. അമ്മ നോക്കിക്കോ, ഈ ചന്തുമോളെന്ന് പറയുന്നവളുണ്ടല്ലോ അമ്മയുടെ മോൾക്ക് കോടാലിയാകും, അത് ഉറപ്പാണെന്നും പറഞ്ഞ് നവ്യ ഫോണും അങ്ങ് കട്ട് ചെയ്യുന്നു. ഈ സമയത്താണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നതും നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നതും. അമ്മ അച്ഛനൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. അവർക്കൊക്കെ അത്രത്തോളം വിശ്വാസമായിരുന്നു ആദർശേട്ടനെ, അതെത്ര പെട്ടെന്ന് ഇല്ലാണ്ടായതെന്നൊക്കെ ചോദിച്ചു.
അമ്മ വിളിച്ചായിരുന്നോ എന്ന് നയന ചോദിക്കുമ്പം ആ വിളിച്ചു. അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ചേച്ചി എന്തിനാ സംസാരിക്കാൻ പോയതെന്ന് നേരം ചോദിച്ചു ഈ നയന. ഞാൻ സംസാരിച്ചൊന്നുമല്ല, നിന്നെ ഉപദേശിക്കാനാണ് അമ്മ പറഞ്ഞത്. ഈ ചന്തുമോളെ മറ്റെവിടെയെങ്കിലും കൊണ്ടാക്കിയിട്ട് നീ നാണക്കേടൊന്ന് ഒഴിവാക്കാൻ നോക്കാൻ നവ്യ നയനയോട് പറയുമ്പോൾ നയന ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതിന് ചെലവിന് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ആ കൊച്ചിനൊരു അമ്മയുണ്ടല്ലോ, അവിടെ തന്നെ അതിനെ കൊണ്ടാ നാക്ക്. അവിടെ ഒരു ജോലിക്കാരി ഉണ്ടെന്നും പറഞ്ഞല്ലോ. അത് കേട്ടപ്പം ആദർശേട്ടൻ്റെ കുഞ്ഞ് എൻ്റെയും സ്വന്തം കുഞ്ഞാണെന്ന് നയന. നീ എത്ര സ്വന്തമാണെന്ന് പറഞ്ഞാലും അതങ്ങനെ ആവത്തില്ല നയനെ, നീ അതാദ്യം മനസ്സിലാക്ക്. നാളെ നിനക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴായിരിക്കും ഈ കുഞ്ഞ് നിനക്കൊരു ബാധ്യതയായി തോന്നുന്നത്. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും രണ്ട് ആൺമക്കളുണ്ടായിരുന്നെന്നും അതിനുശേഷമാണ് അബിയുടെ അമ്മയെ പോയി കൂട്ടിക്കൊണ്ടു വന്നത്. ആ ഒരു സമയത്ത് രണ്ട് ആൺമക്കളുണ്ട് ഉള്ളതുകൊണ്ട് ദത്തെടുത്ത കുഞ്ഞിനെ അവർ വേണ്ടെന്ന് വെച്ചോ? ഇല്ലല്ലോ. ഓഫ് എന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുക ഉത്തരവില്ലാതെ. അതുപോലെ തന്നെ ചേച്ചി ഞാനും ചിന്തിക്കുന്നേ. ഓ, നീ പാരമ്പര്യം നിലനിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ നയനെ? എൻ എൻ്റെ അമ്മായിമ്മ ഈ വീട്ടിലെ ദത്തെടുത്ത കുഞ്ഞായിരുന്നു. എന്നാൽ ഇതേ ഇതങ്ങനെയൊന്നും അല്ല ചന്തമോളെ, സാദർശേട്ടൻ്റെ സ്വന്തം കുഞ്ഞാ, നീ അത് മനസ്സിലാക്കണം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ കുഞ്ഞിനോടൊരു പ്രത്യേക സ്നേഹം ആദർശേട്ടന് കാണാതിരിക്കില്ല. അപ്പം അതങ്ങനെ തന്നെ വേണ്ടേ ചേച്ചി, നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കണ്ടേന്ന് ചോദിച്ചു. അതിനിത് നിന്റെ മോളല്ലല്ലോ, പിന്നെന്താ? എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല ചേച്ചി. പിന്നെ അതേപ്പറ്റി ചേച്ചി കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, കാര്യമില്ല. അതുകൊണ്ട് ചേച്ചി ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ മതി. ചന്തമോളുടെ കാര്യത്തിൽ അമിത ശ്രദ്ധയൊന്നും വെക്കണ്ട എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പം എല്ലാവർക്കും ചന്തമോളെ മാത്രം മതിയല്ലോ, എൻ്റെ കുഞ്ഞിനെ വേണ്ടല്ലോ. അപ്പോൾ മോനൊന്ന് പിച്ച് വെച്ച് നടക്കാറാവട്ടെ, അപ്പോൾ എല്ലാവരും മോൻ്റെ കൈ പിടിച്ച് നടക്കും. ഇപ്പോൾ അമ്മയുടെ ചൂടാണ് കുഞ്ഞിന് വേണ്ടതെന്ന് നയന പറയുമ്പം ഓ അങ്ങനെ അങ്ങ് പറഞ്ഞ് നീ അങ്ങ് ഒഴിഞ്ഞു. അവസാനം നീ കുത്തിയിരുന്ന് കരയുന്നതേ എല്ലാവരും കാണേണ്ടി വരും നയനെ, അതിനൊരു മാറ്റവും ഇല്ല. ഉള്ളത് ഞാൻ പറയാമല്ലോ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നീ ഈ പാദർശേട്ടൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങുന്നതിനോട് യാതൊരു താല്പര്യവും ഇല്ല എന്നും പറഞ്ഞ് നവ്യ പറയാം. അമ്മയുടെ സംസാരത്തിൽ നിന്ന് എനിക്കതാ മനസ്സിലായതെന്നും പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. നയനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. ചേച്ചി സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, സത്യം പറഞ്ഞാൽ ചേച്ചി ആകെ തകർന്നു പോകുമെന്നും പറഞ്ഞിട്ട് നയനെ അവിടെ നിൽക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ കോച്ചിങ് ക്യാമ്പാട്ടോ. അവിടെ ദേ നമ്മുടെ കൈയൊക്കെ ഒടിഞ്ഞ സാറിങ്ങനെ വന്ന് നിൽക്കുക. അങ്ങനെ ദേ അവിടെ നിന്ന് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേക്ക് ഇയാൾ ഇതൊക്കെ ഒളിച്ചു നിന്ന് കേട്ട് വന്ന് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കിട്ടായിട്ട് പണി കൊടുക്കുക. അപ്പോഴാണ് നന്ദുവിനെ ഇയാൾ ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പം ആണും പെണ്ണും തമ്മിലുള്ള ഒരു സൈറ്റ് ഫൈറ്റാണ് ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് ഇയാൾ പറയുന്നു. അപ്പം നന്ദു എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫൈറ്റർ മകേഷാണെന്നും എതിരാളി നന്ദു ആണെന്നും ഇയാൾ പറഞ്ഞു കേട്ടോ. ആ സമയത്ത് നമ്മുടെ നന്ദു ഒന്ന് പേടിച്ചു, എന്നാൽ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അടിയിടിയൊക്കെ വയ്ക്കും. അപ്പം നന്ദു മനഃപൂർവ്വം മാക്സിമം താഴ്ന്ന് താഴ്ന്ന് കൊടുക്കുക, കാരണം ഇയാൾക്ക് മനസ്സിലാകരുതല്ലോ, അതിന് വേണ്ടിയിട്ട്. അയാളെ വിറ്റ കാശ് നമ്മുടെ നന്ദുവിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അയാളെ കുറേ ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവനെയും വേദനിപ്പിച്ച് അവനിട്ട് നല്ല ഇടിയൊക്കെ കൊടുക്കുക. അങ്ങനെ നന്ദുവും അവനും കൂടെ ഇടിക്കുന്ന ആ ഒരു സമയത്ത് ഇയാൾക്ക് മനസ്സിലായി നന്ദുവാണ് ഇവനിട്ട് പണി കൊടുത്തത്. അപ്പോൾ ഇവള് തന്നെ എൻ്റെ കൈ പിടിച്ച് ഓടിച്ചതെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം സാറേ ഇവനിനി മുറിയിൽ പോയി റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലതല്ല സാറേ എന്ന് നന്ദുവിൻ്റെ കൂട്ടുകാരി ഇയാളോട് പറയും. നന്ദു കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നന്ദുവിന് കൺഗ്രാറ്റ്സും പറയുക. അപ്പോൾ ഈ പോലീസുകാരൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്തുമോള് കുഞ്ഞുവാവയ്ക്ക് കളിപ്പാട്ടുമായിട്ട് ചെല്ലുക. വാവേ ഇത് കണ്ടോ എന്നും ചോദിച്ച് ആ കുഞ്ഞ് തൊട്ടിയിൽ കിടക്കുന്നു. ചന്തുമോളാണെങ്കിൽ കിലുക്കിയായിട്ട് ചെന്ന് നിൽക്കുന്നു. വാവേ ഇത് കണ്ടോ, വാവേ ഇത് കണ്ടോ എന്നും ചോദിച്ച്. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് നവ്യ കയറി വരുന്നു. നവ്യ കയറി വന്നിട്ട് എന്താ ഇത്, കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരരുത് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചാൽ കൊച്ചിനോട് ദേഷ്യപ്പെടുവാ ഈ നവ്യ. നിനക്ക് കളിക്കാനേ ഇവിടെ ഒരുപാട് പേരെ ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ അടുത്തേക്ക് പോ, ദേ വെറുതെ കുഞ്ഞിനെ കരയിപ്പിക്കാതെ പോ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിട്ട് പേടിപ്പിക്കുക. ഒരു കൊച്ചു കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെയാണ് നവ്യ ആ കുഞ്ഞിനോട് ആ ക്രൂരതയൊക്കെ കാണിക്കുന്നത്. നിന്നോടല്ലേ പോകാൻ പറഞ്ഞത് പോ എന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ ആട്ടി ഓടിക്കുവാട്ടോ അവിടെ നിന്ന്. അതാണേ കരഞ്ഞോണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. ഈ സമയത്താണെങ്കിൽ നവ്യ ഓടി വന്ന് കൊച്ചിനെ നോക്കുക, ഈ കുഞ്ഞിത് വല്ലതും ചെയ്തിട്ടുണ്ടോന്ന് തപ്പി തടവിയൊക്കെ നോക്കുക. മോനെ അവള് നല്ല കുട്ടിയല്ല കേട്ടോ, അതുകൊണ്ട് മോൻ വളരുമ്പോൾ അവളോട് കൂട്ടൊന്നും കൂടെ ഉണ്ടാട്ടോ എന്നും പറഞ്ഞു നവ്യ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുക. ആ അല്ലെങ്കിലും മോനെ നല്ലവരെയും കെട്ടവരെയൊക്കെ കണ്ട തിരിച്ചറിയാവല്ലോ അല്ലേ എന്നൊക്കെ നവ്യ ഇങ്ങനെ കുഞ്ഞിനോട് പറയുന്നു. എൻ്റെ ചക്കര മോൻ്റെ അച്ഛൻ്റെ ആനന്ദ പത്മനാഭനല്ലേ ഉം അല്ലേടാ ആ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ആ സമയത്ത് നയനയും ആദർശും കൂടെ അവിടെ ഇരിക്കുക. അപ്പോഴാണ് കുഞ്ഞ് കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ നവ്യ വഴക്ക് പറഞ്ഞ കാര്യം പറഞ്ഞു. അന്നേരം മോളോട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോയാൽ എന്താ കുഴപ്പമെന്ന് ആദർശ് നയനയോട് ചോദിക്കാം. കുട്ടികൾക്ക് കുഞ്ഞുങ്ങളെ കാണുന്നതാണ് സന്തോഷമെന്നും അവരോട് കളിക്കാനും മിണ്ടാനും ഒക്കെ താല്പര്യം, അതൊക്കെ എന്തായാലും വലിയ തെറ്റാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഈ വീട്ടിൽ തെറ്റാ ആദർശേട്ടാ എന്ന് നയന പറഞ്ഞു. മോളിങ് വന്നേ എന്ന് പറഞ്ഞ് ആദർശ് വിളിച്ച് കുഞ്ഞിനെ മടിയിലിരുത്തി കുഞ്ഞിനെ സമാധാനിപ്പിക്കുക. അങ്ങനെ ആദർശും ഇങ്ങനെ നമ്മുടെ കുഞ്ഞും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് നയന നവ്യയുടെ നേരെ ചെല്ലുക കേട്ടോ. അപ്പോൾ ചേച്ചി ചേച്ചി എന്താ കുഞ്ഞിനോട് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് നവ്യ നയന നവ്യ നയന ചോദ്യം ചെയ്യുക. കുഞ്ഞുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടും പറയുക, അല്ലെങ്കിൽ അതുങ്ങളെ കാണുമ്പോൾ ഒന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും ഒരു കുടുംബത്തിനകത്ത്. ദേ എന്ന് കരുതി കൊച്ചു കുട്ടികളോട് അത് വേണോ എന്ന് ചോദിച്ചു. എന്താ എന്തു പറ്റി, എന്താ ഇപ്പൊ കാര്യം, നിന്റെ ഭർത്താവിന്റെ വഴിവിട്ട ബന്ധത്തിലുണ്ടായ സന്തതി വന്ന് എന്നോട് പരാതി പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും ജലജ അങ്ങോട്ടേക്ക് വരിക. നവ്യ നയനയും കൂട്ടത്തല്ലുണ്ടാക്കുന്നത് കാണാൻ കാത്തിരുന്നതാണല്ലോ ജലജ. അപ്പൊ ഏകദേശം അതിന്റെ വഴിവക്ക് വരെ എത്തി. അപ്പൊ ഇത്തരം സംസാരങ്ങളൊന്നും ദയവ് ഇത് നിർത്തണമെന്ന് നയന പറയാം. അപ്പോഴത്തേക്കും ജലജ എന്തിനാടി നിർത്തുന്നേ, നവ്യ പറഞ്ഞതിൽ എന്താടി തെറ്റ്, സത്യമല്ലേ? അപ്പൊ സത്യം എന്താണെന്നേ എനിക്കറിയാം, പിന്നെ ആരും കൂടുതലൊന്നും എന്നോട് പറയാൻ വരണ്ട എന്ന് നമ്മുടെ നയന ജലജയോട് പറഞ്ഞു. കുട്ടികൾക്ക് കൊച്ചു കുഞ്ഞുങ്ങളോട് താല്പര്യം കൂടുതലാണ്, അവരെ കളിപ്പിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ വന്നെന്നിരിക്കും, അത് അത്ര വലിയ തെറ്റായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. എൻ്റെ കുഞ്ഞിനെ ചന്തു എന്ന് പറയുന്നവള് കൊഞ്ചിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നവ്യ. ഒരു വീട്ടിലെല്ലാവരും ഒന്നിച്ച് താമസിക്കുമ്പം അതൊക്കെ ഉണ്ടാകുമെന്ന് നയന. അങ്ങനെ ഉണ്ടാകുമെങ്കിലേ നീ ആ കൊച്ചിനെ പറഞ്ഞ് തിരുത്തണമെന്ന് നവ്യ നയനയോട് പറയണം. ദേ പറഞ്ഞ് തിരുത്താൻ നിനക്ക് പറ്റുന്നില്ല എങ്കിലേ ഞങ്ങൾക്ക് അവളെ തല്ലി അനുസരിപ്പിക്കേണ്ടി വരുമെന്ന് ജലജ.
അപ്പം തല്ലുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഈ തറവാട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുമെന്ന് നമ്മുടെ നയന ജലജയോട് പറയാം. അങ്ങനെ കാര്യങ്ങൾ മുഴുവൻ വഷളായി ഇങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും ചന്തുമോള് വന്നതോടുകൂടി അനന്തപുരിയിൽ കൂട്ടത്തല്ലായി. അപ്പോൾ നല്ല കഥയും കഥാമുഹൂർത്തങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.